ഹിന്ദു വീടുകൾ കേന്ദ്രീകരിച്ച് വാളുകളും മഴുവും അടക്കമുള്ള ആയുധങ്ങൾ വിതരണം ചെയ്ത തീവ്ര ഹിന്ദുത്വ സംഘടനയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് യു പി പോലീസ്. പത്തുപേരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു ഇക്കൂട്ടർ വീടുകൾ കയറി വാളുകൾ വിതരണം ചെയ്തത്. ഉത്തർപ്രദേശിലെ ഷാലിമാർ ഗാർഡൻ കോളനിയിലായിരുന്നു സംഭവം. കേസിൽ Hindu Raksha Dal പ്രസിഡന്റ് ഭൂപേന്ദ്ര ചൗധരി എന്ന പിങ്കി ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ്. കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഓരോ ജിഹാദികളെയും അവരുടെ ഭാഷയിൽ തന്നെ നേരിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഹിന്ദുത്വ സംഘടനയായ Hindu Raksha Dal വാളുകളും മഴുവും വീടുകൾ തോറും വിതരണം ചെയ്തത്. യു പിയിലെ ഗാസിയാബാദിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം വിവാദമായത്. പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. നിലവിൽ തിരിച്ചറിഞ്ഞ പതിനാറ് പേർക്കും തിരിച്ചറിയാത്ത മുപ്പതോളം പേർക്കുമെതിരെയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. മുഖ്യ പ്രതികളിൽ ഒരാളായ Hindu Raksha Dal ദേശീയ അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി പിടികൊടുക്കാതെ മുങ്ങിയിരിക്കുകയാണ്. ഹിന്ദുക്കൾ സ്വയം പ്രതിരോധിക്കാൻ വാളെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചൗധരി വാളുകളുടെ വിതരണം നടത്തിയത്. ഇത് വീഡിയോകളിൽ വ്യക്തമായി കേൾക്കുകയും ചെയ്യാം. ഷാലിമാർ ഗാർഡൻ കോളനിയിൽ Hindu Raksha Dal അംഗങ്ങൾ ആയുധങ്ങളുമായി റാലി നടത്തുന്നതിനിടെ വർഗീയ മുദ്രാവാക്യം മുഴക്കിയെന്നാണ് എഫ് I ആറിൽ. കലാപശ്രമം, മാരകായുധം ഉപയോഗിച്ചുള്ള കലാപമുണ്ടാക്കൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ എന്നിങ്ങനെയുള്ള വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ കുറ്റങ്ങൾ ചേർക്കാമെന്നും ബാക്കിയുള്ള പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും deputy police commissioner Nimish Patil അറിയിച്ചു. അതിനിടെ Hindu Raksha Dal പ്രസിഡന്റ് ഭൂപേന്ദ്ര ചൗധരിയുടെ ഒരു വീഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. ഹിന്ദു കുടുംബങ്ങളെ ആക്രമിക്കുകയും ഹിന്ദു പെൺകുട്ടികളെയും സ്ത്രീകളെയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന മുസ്ലിങ്ങളെ നേരിടാൻ ഇരുന്നൂറ്റി അൻപത് ആയുധങ്ങൾ ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ചൗധരിയുടെ പ്രഖ്യാപനം. മുസ്ലിങ്ങളെ നേരിടാൻ ആയുധങ്ങൾ കയ്യിൽ കരുതണം, ഹിന്ദു സമൂഹത്തെ നയിക്കാൻ Hindu Raksha Dal ഉണ്ടെന്നും വീഡിയോയിൽ അയാൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ജെ എൻ യു ക്യാമ്പസിൽ കയറി വിദ്യാർത്ഥികളെ മർദ്ദിച്ചതും ദാദ്രിയിലെ അഖ്ലാഖിന്റെ കൊലപാതകം എന്നിവയിലെല്ലാം പങ്കാളികളായ സംഘടനയാണ് Hindu Raksha Dal. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആരംഭിച്ചതാണ് ഈ സംഘടന എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ഖുർആൻ സെൻസർ ചെയ്യാനും നിരോധിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് വെസ്റ്റ് ബംഗാൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇക്കൂട്ടരുടെ തുടക്കം. രണ്ടായിരത്തി പതിനാല് ജനുവരി എട്ടിന് ഗാസിയാബാദിലെ കൗശാംബിയിലുള്ള എ എ പി ഓഫീസ് ആക്രമിച്ചതോടെയാണ് ഈ തീവ്ര ഹിന്ദുത്വ സംഘടന ശ്രദ്ധിക്കപ്പെടുന്നത്. അന്ന് മുപ്പത് Hindu Raksha Dal അംഗങ്ങൾ എ എ പി ഓഫീസ് ആക്രമിക്കുകയും പ്രശാന്ത് ഭൂഷണെ പോലുള്ള അന്നത്തെ പാർട്ടി നേതാക്കളെ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് ബീഫ് കഴിച്ചുവെന്നാരോപിച്ച് അൻപത്തി അഞ്ച് വയസ്സുള്ള മുഹമ്മദ് അഖ്ലാഖിനെയും മകനെയും ജനക്കൂട്ടം തല്ലിക്കൊന്ന കേസിലും Hindu Raksha Dal അംഗങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു.